നമസ്കാരം, പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ഒമാനിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ അറുപത്തിയൊന്ന് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഒരു കോവിഡ് മരണം മാത്രമാണ് രാജ്യത്ത് പുതുതായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം രാജ്യത്ത് കോവിഡ് സ്ഥിരീകരിച്ചത് മൂന്ന് ലക്ഷത്തി രണ്ടായിരത്തി മുന്നൂറ് പേർക്കാണ്. ഇവരിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി തൊള്ളായിരത്തി നാല് പേരും ഇതിനോടകം രോഗമുക്തമായി. നാലായിരത്തി അറുപത്തി നാല് പേർക്കാണ് കോവിഡ് കാരണം ഒമാനിൽ ജീവൻ നഷ്ടമായത്. തൊണ്ണൂറ്റിയാറ് പോയിന്റ് ആറ് ശതമാനമാണ് ഇപ്പോഴത്തെ രോഗമുക്തി നിരക്ക്. യു എ ഇയിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് പേർക്ക് ഇന്ന് കോവിഡ് സ്ഥിരീകരിച്ചതെന്ന് ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് പേർ സുഖം പ്രാപിക്കുകയും രണ്ടു പേർ മരണപ്പെടുകയും ചെയ്തു. പുതുതായി നടത്തിയ മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറ് കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ആകെ ഏഴ് ലക്ഷത്തി പതിനെണ്ണായിരത്തി മുന്നൂറ്റി എഴുപത് പേർക്ക് യു എ ഇയിൽ കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിൽ ഏഴ് ലക്ഷത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് പേർ രോഗമുക്തരാവുകയും രണ്ടായിരത്തി നാൽപ്പത്തി ഒന്ന് പേർ മരണപ്പെടുകയും ചെയ്തു. സൗദി അറേബ്യയിൽ കോവിഡ് ബാധിച്ച് ഇന്ന് ആറുപേർ മരിച്ചതായി ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേർക്ക് പുതുതായി രോഗം സ്ഥിരീകരിക്കുകയും മുന്നൂറ്റി മുപ്പത്തിയെട്ട് പേർ സുഖം പ്രാപിച്ചതായും മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. രാജ്യത്ത് ഇന്ന് അറുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് R T P C R പരിശോധനകൾ നടന്നു. ഇതുവരെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആകെ കോവിഡ് കേസുകളുടെ എണ്ണം അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒൻപതായി. ഇതിൽ അഞ്ച് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് പേർ രോഗമുക്തമായി. ആകെ മരണസംഖ്യ എണ്ണായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചായി. ഇന്ത്യയെ ബഹ്റൈൻ റെഡ് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കി. ഇന്ത്യ ഉൾപ്പെടെ നാല് രാജ്യങ്ങളെ റെഡ് ലിസ്റ്റ് പട്ടികയിൽ നിന്ന് ബഹ്റൈൻ ഒഴിവാക്കി. അഞ്ച് രാജ്യങ്ങളെ പുതുതായി ഉൾപ്പെടുത്തുകയും ചെയ്തു. സിവിൽ ഏവിയേഷൻ അഫയേഴ്സ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. തീരുമാനം സെപ്റ്റംബർ മൂന്നിന് പ്രാബല്യത്തിൽ വരും. അതേസമയം റെഡ് ലിസ്റ്റിൽ ഉൾപ്പെടുത്താത്ത രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് നിലവിലുള്ള നിബന്ധനകൾ ബാധകമായിരിക്കും. ഇന്ത്യക്ക് പുറമെ പാകിസ്ഥാൻ, പനാമ, ഡൊമിനിക്കൻ റിപ്പബ്ലിക് എന്നിവയാണ് പട്ടികയിൽ നിന്ന് ഒഴിവായ മറ്റ് രാജ്യങ്ങൾ. യു എ ഇയിൽ ഇനി മന്ത്രിമാർക്കും ഉന്നത ഉദ്യോഗസ്ഥർക്കുമെതിരെ പൊതുജനങ്ങൾക്ക് പരാതി നൽകാം. ഇതിന് അനുമതി നൽകുന്ന പുതിയ നിയമം പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദാണ് പ്രഖ്യാപിച്ചത്. ഭരണത്തിൽ സുതാര്യത ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. kuwait ഇൽ ഹൈവേകളിലും റിംഗ് റോഡുകളിലും ഡെലിവറി ബൈക്കുകൾക്ക് നിരോധനം ഏർപ്പെടുത്തി. ഒക്ടോബർ മൂന്നിന് നിരോധനം പ്രാബല്യത്തിൽ വരും. അപകട നിരക്ക് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഗതാഗത വകുപ്പിന്റെ തീരുമാനം. ഹൈവേകളിൽ ഡെലിവറി ബൈക്കുകളുടെ അമിത വേഗത്തിലുള്ള ഓട്ടം അപകടങ്ങൾക്ക് കാരണമാകുന്നതായി നേരത്തെ പരാതിയിലുണ്ട്. ഇതാണ് നിരോധനത്തിന് കാരണമായത്. ഡെലിവറി ബൈക്കുകൾ ബന്ധപ്പെട്ട സ്ഥാപനം നിലനിൽക്കുന്ന പ്രദേശത്തിനകത്ത് മാത്രമായിരിക്കും സേവനമെന്നും നിർദ്ദേശമുണ്ട്.
ഖത്തറിൽ പന്ത്രണ്ടിനും പതിനഞ്ചിനും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് അൻപത്തിയഞ്ച് ശതമാനത്തിലേറെ രണ്ട് ഡോസ് വാക്സിൻ പൂർത്തിയാക്കി. രാജ്യത്ത് മെയ് പതിനാറ് മുതലാണ് കുട്ടികൾക്ക് വാക്സിനേഷൻ ആരംഭിക്കുന്നത്. ഫൈസർ ബയോൺടെക് വാക്സിനാണ് കുട്ടികൾക്ക് നൽകുന്നത്. കുട്ടികളുടെ വാക്സിനേഷൻ കാര്യത്തിൽ വലിയ നേട്ടമാണ് മൂന്ന് മാസത്തിനിടയിൽ കൈവരിക്കാൻ സാധിച്ചത്. വാഹനാപകടത്തിൽ യു എ ഇ രണ്ട് മലയാളികൾക്ക് ദാരുണാന്ത്യം. കോഴിക്കോട് തട്ടോലിക്കര സ്വദേശി ശിവദാസ് നാൽപ്പത്തിയേഴ് വയസ്സ്, കോഴിക്കോട് പുതിയങ്ങാടി സ്വദേശി ഫിറോസ് നാൽപ്പത്തി അഞ്ച് വയസ്സ് എന്നിവർക്കാണ് ജീവൻ നഷ്ടമായത്. റാസൽ ഖൈമയിലെ റാഖ് അറുന്നൂറ്റി പതിനൊന്ന് ബൈപ്പാസിൽ വെച്ചാണ് അപകടം. ഇവർ സഞ്ചരിച്ചിരുന്ന വാൻ ട്രെയിലറിന്റെ പിന്നിലിടിച്ചായിരുന്നു അപകടം നടന്നത്. ഇരുവരും സംഭവസ്ഥലത്ത് തന്നെ മരിച്ചു. ജോലിസ്ഥലത്തു നിന്നും ഷാർജയിലെ താമസ സ്ഥലത്തേക്ക് പോവുകയായിരുന്നു. യമനിലെ ഹൂത്തി വിമതരുടെ സ്ഥിരം ലക്ഷ്യങ്ങളിലൊന്നായ അബഹ വിമാനത്താവളത്തിനു നേരെ രണ്ട് തവണയാണ് ഇന്നലെ ഡ്രോൺ ആക്രമണം നടന്നത്. ആക്രമണത്തിൽ വിമാനത്തിന്റെ പാർക്കിംഗ് ഏരിയയിൽ നിർത്തിയിട്ടിരുന്ന A three hundred and twenty യാത്രാ വിമാനത്തിന് ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചു. വിമാനത്താവളം ലക്ഷ്യമാക്കിയെത്തിയ ഡ്രോൺ സൗദി സഖ്യസേന തകർക്കുകയായിരുന്നു. പ്രതിരോധത്തിൽ തകർന്ന ഡ്രോണിന്റെ അവശിഷ്ടങ്ങൾ പതിച്ചാണ് വിമാനത്തിന് കേടുപാടുകൾ സംഭവിച്ചത്. ഇന്ത്യയിൽ നിന്ന് കുവൈറ്റിലേക്ക് ആഴ്ചകളിൽ എഴുന്നൂറ്റി അറുപത് യാത്രക്കാരെ അനുവദിക്കാൻ ചർച്ചകൾ നടക്കുന്നതായി റിപ്പോർട്ട്. kuwait അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പ്രതിദിന യാത്രക്കാരുടെ പരിധി ഏഴായിരത്തി അഞ്ഞൂറിൽ നിന്ന് പതിനായിരമാക്കി ഉയർത്തിയ ക്യാബിനറ്റ് തീരുമാനത്തിന്റെ പശ്ചാത്തലത്തിലാണിത്. ഇക്കാര്യത്തിൽ തീരുമാനമായാൽ ഉടനെ തന്നെ ഇന്ത്യയിൽ നിന്ന് നേരിട്ടുള്ള വിമാന സർവീസുകൾ തുടങ്ങാനാവുമെന്നും kuwait സിവിൽ ഏവിയേഷൻ അതോറിറ്റി അധികൃതരെ ഉദ്ധരിച്ച് അൽ ഖബസ് പത്രം റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യൻ അധികൃതരുടെ അഭിപ്രായം ആരാഞ്ഞു.